Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാല് നമ്മുടെ റിലേഷൻഷിപ്പില് തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സൺ ചിലപ്പോൾ നമുക്ക് പ്രയോറിറ്റി തരാതിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, കുറെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോ അങ്ങനെയുള്ളവർ, അതായത് no contact situation, third party ഉള്ളവര്, അപ്പോ അങ്ങനെയുള്ളവരുടെ കണക്ഷൻ എങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ നിങ്ങൾ എന്ത് ഡെസിഷൻ ആണ് എടുക്കേണ്ടത്, കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നെക്സ്റ്റ് മൂവ് എന്താണ്, നിങ്ങളുടേതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്, അങ്ങനെയുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റീഡിംഗ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ തമ്പനിൽ കണ്ട് നിങ്ങൾ അട്രാക്റ്റഡ് ആയി വന്നിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. Because ഈ വീഡിയോയുടെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് നിങ്ങൾ അടുത്ത് എന്ത് ചെയ്യണം എന്നതിനെ ആസ്പദമാക്കിയാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എനർജി കണക്ട് ആയി വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് നിന്ന് ഉത്തരങ്ങൾ ലഭിക്കും. ഏഞ്ചൽസ് നിങ്ങളടുത്ത് സംസാരിക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ എനർജിയുമായിട്ട് കണക്ട് ആകാം. അതിന് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ ഈ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ തന്നെയാണിത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് അത് റെസൊണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് അഫ്കോഴ്സ് ഇത് നിങ്ങളുടെ പാർട്ട്ണറിനും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. Because ഈ ഒരു സിറ്റുവേഷൻ ആണ് അവരുടേതെങ്കിൽ അവർക്കും മെച്ചപ്പെടാൻ സാധിക്കും, നിങ്ങളുടെ റിലേഷൻ കുറച്ചും കൂടി ഒന്ന് സ്മൂത്ത് ആക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് കറണ്ട് എനർജി നോക്കാം, നെക്സ്റ്റ് മൂവ് നോക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്താണ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക, നല്ല പോലെ നിങ്ങളുടെ പേഴ്സണിന്റെ എനർജി മനസ്സിൽ കൊണ്ടുവരാം. ഓക്കെ, ഫർദർ മോർ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ എനർജി കിട്ടണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അവിടുന്ന് ഒരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് എനർജൈസ്ഡ് ക്രിസ്റ്റൽസ് അവൈലബിൾ ആണ്. ഇത് energised program charged by me ആണ്. അപ്പോൾ എന്റെ എനർജി വെച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഡിസയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ഞാൻ കാർഡ്സ് ഷഫിൾ ചെയ്തു. Please guide us.
Please guide us. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് പറയുക. അതനുസരിച്ച് നമുക്ക് കാർഡ്സ് എടുക്കാം. Please guide us. Please guide us. Okay, രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. Okay, please guide us. Please guide us. Please guide us. Connect with the energy. Please guide us. No contact situation, third party, angels, please guide us. No contact, please guide us. Third party energy, angels, please guide us. നിങ്ങളുടെ ചോദ്യങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക. Angels, please guide us. Third party energy, angels, please guide us. Concentrate ചെയ്യുക, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് പറയുക. Angels, please guide us. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉത്തരം കിട്ടട്ടെ. Angels, please guide us. Angels, please guide us. Connect with the energy. Angels, please guide us. Okay, thanks നമ്മളുമായി കണക്ട് ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ബോട്ടം ഓഫ് the ഡെക്കിൽ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത് കാർഡ്സിന്റെ. ഓക്കെ, ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ടുള്ള കാർഡ്സ് ആണ്. നിങ്ങൾ നല്ല രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടും എനർജി. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെ കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള card, okay, death and rebirth ആണ്. ഏറ്റവും ലാസ്റ്റ് വന്ന കാർഡാണിത്, പക്ഷെ നമ്മളിത് ഫസ്റ്റ് ആയിട്ടാണ് എടുക്കുന്നത്. Okay, death and rebirth energy and page of swords energy. Okay, എന്റെ അഭിപ്രായത്തില് നിങ്ങൾ ബിഗിനേഴ്സ് ആണ് റിലേഷൻഷിപ്പില്, അല്ലെങ്കിൽ ഫോർ you നിങ്ങൾ വളരെയധികം ഇന്നസെന്റ് ആണ് ഈ ഒരു കണക്ഷനിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സത്യത്തിൽ ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നടക്കുന്ന കള്ളത്തരത്തെ കുറിച്ചും കപടത്തരത്തെ കുറിച്ചും വലിയ നോളജ് ഒന്നും ഇല്ല. ഓക്കെ, റിയൽ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ഒരാൾ നമ്മളെ ചീറ്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ സത്യത്തിൽ അവർ പറഞ്ഞ കഥകളൊക്കെ വിശ്വസിച്ച് മണ്ടന്മാരായിരിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവർ പറയുന്ന കള്ളക്കഥകൾ പലതും സത്യമാണ് എന്ന് വിചാരിച്ച് അവരെ മാത്രം എന്താ ഡേ ഡ്രീം കണ്ട്, അതായത് പകൽ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. Because നിങ്ങൾ ഭയങ്കര പ്രൊഫഷണൽ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി ലോകം കണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ സ്വയം പുകഴ്ത്തുമെങ്കിലും സത്യത്തിൽ നിങ്ങളെ ഒരാൾക്ക് ഫൂളാക്കാൻ വലിയ എളുപ്പമാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇമോഷണലി മനസ്സിലെടുത്ത് വെച്ചിട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. ടു ബി ഫ്രാങ്ക് പറയാം, അതാണ് നിങ്ങളുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ പല ചതികുഴികളിലും നിങ്ങൾ വീണിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ പിസ്ഡ് ഓഫ് ആയിട്ടുണ്ട്. അത്രത്തോളം നിങ്ങളെ പൊട്ടനാക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർ പറയുന്ന കഥകളിൽ നിങ്ങളങ്ങ് ലയിച്ചു പോകും, അല്ലെങ്കിൽ അതാണ് അതിന്റെ ഫ്രണ്ടും ബാക്കും ഒന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഈവൻ അതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്, ഉണ്ടാക്കിയ കഥയാണെന്ന് പോലും എന്താണ് ചിലപ്പോൾ വേറൊരാൾക്ക് മനസ്സിലാവും, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്രത്തോളം നിങ്ങൾ എന്താണ് ഒരു അവരിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും, അതായത് വേറൊരാൾ വന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാൻ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഗൈഡൻസ് തന്നാല് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരവസ്ഥ ഇതിനകത്ത് കാണുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം സങ്കടപരമായിട്ടുള്ള എനർജീസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മേ ബി നിങ്ങൾ പലതും നിങ്ങളെ പൊട്ടരാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളെ വേഗം കബളിപ്പിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടായിരിക്കാം പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വരുന്നത്. ആൻഡ് ചിലപ്പോ തേർഡ് പാർട്ടികൾ നമ്മുടെ റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആയിട്ട് തേർഡ് പാർട്ടി നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതിനെതിരെ യാതൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് നിൽക്കുന്നത്. ആൻഡ് ഈവൻ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഒരു പോസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ അതിന്റെ പ്രോഫിറ്റോ ലോസോ ഒന്നും ചിന്തിക്കാതെ നിങ്ങൾക്ക് വരുന്ന നഷ്ടങ്ങൾ പോലും നിങ്ങൾ ചിന്തിക്കാതെയാണ് ഈ ഒരു കണക്ഷനിൽ നിന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു പേഴ്സണ് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എത്ര തന്നെ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ വർക്ക് ചെയ്താലും നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ആണ് കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോസ് ആണ് കിട്ടുന്നത്. പക്ഷെ എന്നിട്ടും നിങ്ങൾ ആ ഒരു ലോസിനെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുന്നില്ല. അതായത് ഒരു വ്യക്തി നമ്മുടെ ഇമോഷൻസിനെ അല്ലെങ്കിൽ നമ്മുടെ ഫൈനാൻസസിനെ ഉപയോഗിച്ചിട്ടും നമ്മൾ വിചാരിക്കുന്നതോ ആ വ്യക്തിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ കുക്ക്ഡ് അപ്പ് സ്റ്റോറികളൊക്കെ വിശ്വസിച്ചിട്ട് നമ്മൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അതാണ് അവൻ പറഞ്ഞതാണല്ലേ, അവൾ പറഞ്ഞതാണ് ശരി, വേറെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല എന്ന രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു മീറ്റിംഗ് പലപ്പോഴും നിങ്ങൾ വർക്ക് റിലേറ്റഡ് ആയിട്ടാണ് ഉണ്ടതെങ്കിൽ ഇത് ഒരു കൈൻഡ് ഓഫ് ഭയങ്കര ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. And also social media meeting ആണെങ്കിലും അതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒന്നുകിൽ എന്റെ അഭിപ്രായത്തിൽ ഡെത്ത് ആൻഡ് റീബർത്ത് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹ്യൂജ് ആയിട്ടുള്ള ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഏജ് പൂർണ്ണമായും വെളിപ്പെടുത്തിയിട്ടില്ല. അവരുടെ യഥാർത്ഥ പ്രായം എന്താണ് അല്ലെങ്കിൽ ഒറിജിനലി അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവര് ഭയങ്കര ഒരു ഹ്യൂജ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്. അല്ലെ, അവർ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഭയങ്കര ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള സംഭവമാണ് നിങ്ങൾക്ക് കാഴ്ച വെക്കുന്നത്. ആൻഡ് നിങ്ങൾ അതും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന എനർജിയാണ് എനിക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാല് പലപ്പോഴും നിങ്ങൾ ഇമോഷണലി ചിന്തിക്കാതെ ലോജിക്കലി ചിന്തിക്കുമ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് because of നിങ്ങൾ ചൈൽഡ് എനർജിയിൽ, ഇന്നസെന്റ് എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത് പിന്നെയും പിന്നെയും പിന്നെയും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് അവർ പറയുന്നതെല്ലാം കറക്റ്റ് ആണ് എന്ന്. അതായത് ഇമോഷണലി അല്ല, നിങ്ങൾ ലോജിക്കലി ചിന്തിക്കുന്നതും ഫെയിൽ ആയിട്ടാണ് എന്നതാണ്. അതായത് നിങ്ങൾ ഇതിന്റെ ഉള്ളിലോട്ട് കയറി ഒന്നും ചിന്തിക്കണില്ല. നിങ്ങൾ എന്ന് പറയുന്നത് അവരെന്ത് പറയുന്നോ അത് അതേ കണക്ക്. അതായത് ഫോട്ടോ സ്റ്റേറ്റ് എടുക്കും പോലെ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി എടുക്കുന്നത് പോലെയാണ് നിങ്ങൾ, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് തിരിച്ചറിയാനോ നിങ്ങൾ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒത്തിരി ഈ കണക്ഷനകത്ത് ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് വിട്ടുമാറാൻ സാധിക്കുന്നില്ലാത്ത കൈൻഡ് ഓഫ് എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, എന്റെ അഭിപ്രായത്തിൽ അവിടെ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു ഫെമിനിൻ എനർജിയോ അല്ലെങ്കിൽ ഒരു masculine energy kind of third party energies നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സൺ വിസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള തേർഡ് പാർട്ടി കണക്ഷൻ അറിയാമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആൻഡ് ഇവരെന്ന് പറയുന്നത് ക്യൂനിലും ഹെറഫണ്ടിലാണ് ഇരിക്കുന്നത്. അതായത് ഒരു ഭരണം അല്ലെങ്കിൽ ഭയങ്കര ഒരു ഡോമിനേറ്റിംഗ് എനർജി ഉള്ള വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാനോ അവരെ അടിച്ചു താഴ്ത്താനോ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആൻഡ് എന്റെ അഭിപ്രായത്തില് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്, ആരെ എടുക്കണം ആരെ എടുക്കണ്ട എന്നത്. പക്ഷെ സത്യത്തില് ഈ തേർഡ് പാർട്ടി എന്നത് ഇവർക്കൊരു റെഡ് സൈൻ ആണ്, ഒരു നെഗറ്റീവ് സൈൻ ആണ്. പക്ഷെ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് ഹൈലി എനിക്കിതൊരു വർക്ക് സൈഡോ അല്ലെങ്കിൽ ഇതൊരു ഫ്രണ്ട്ഷിപ്പോ ആകാനുള്ള സാധ്യത ഈ ഒരു തേർഡ് പാർട്ടി അങ്ങനെയാണ് എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഈ ഒരു പേഴ്സണെ നമുക്ക് ഒത്തിരി നാളായിട്ട് അറിയാമായിരുന്നു. പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ നമ്മുടെ റിലേഷൻഷിപ്പിലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മളെ കൺഫ്യൂസ് ചെയ്തത് ചെയ്യിപ്പിച്ചുകൊണ്ട് ഒരു തേർഡ് പാർട്ടി എൻട്രിയിലേക്ക് ഈ പേഴ്സൺ വന്നതാണ് എന്നൊരു എനർജി എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു എനർജി വന്നതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വന്നതോടുകൂടി നമ്മുടെ റിലേഷൻഷിപ്പ് ആകെ ഇളകി മറിഞ്ഞത് പോലത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പാസ്റ്റിൽ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഈ ഒരു പേഴ്സൺ മൂവ് ആയതിനു ശേഷമായിരിക്കാം നമ്മൾ ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ടത്. പക്ഷെ ആഫ്റ്റർ that ഈ ഒരു ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചവരുടെ അവകാശങ്ങളും എല്ലാം അവർക്ക് തിരിച്ചു വേണം എന്ന രീതിയിൽ അവർ ആവശ്യപ്പെടുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒത്തിരി ആൾക്കാർ അട്രാക്ട് ആകുന്നുണ്ടെങ്കിലും ഈ തേർഡ് പാർട്ടിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഒരു അർജ് തോന്നുന്നത് അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് നിന്ന് ഈ പേഴ്സൺ ഡിറ്റാച്ച് ആയി വരാൻ പറ്റുന്നില്ല. നിങ്ങളുടെ പേഴ്സണ് സത്യത്തിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ബാക്കിൽ നടക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യമില്ല. പക്ഷെ സ്റ്റിൽ അവർ ഈ ഒരു കണക്ഷനിൽ കുടുങ്ങി കിടക്കാണ്. ഈ തേർഡ് പാർട്ടിയുടെ ആ ഒരു കൈൻഡ് ഓഫ് എനർജി വലയത്തിനുള്ളിൽ ഇവർ ചുറ്റിക്കിടക്കാണെന്നാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ചിലപ്പോ സിക്സിലോ ഫൈവിലോ ആയിരിക്കാം ഇരിക്കുന്നുണ്ടാവാം. മെയിൻലി നിങ്ങളുടെ പേഴ്സൺ സിക്സ്, അതായത് നിങ്ങളുടെ പേഴ്സന്റെ നമ്പർ സിക്സ് ആണ്, ഡേറ്റ് ഓഫ് ബർത്ത് സിക്സ് ആണ്, അല്ലെങ്കിൽ രണ്ട് നമ്പർ ആണെങ്കിൽ പ്ലസ് ചെയ്യുമ്പോൾ സിക്സ് ആണ് വരുന്നത് എങ്കിൽ നിങ്ങൾ ഒത്തിരി സൂക്ഷിക്കണം. Because അവർ അവർ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ കൂടുതൽ തേർഡ് പാർട്ടി സൈഡിലേക്ക് ചാരാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. സിക്സ് ആണെങ്കിലും ഫൈവ് ആണെങ്കിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. പക്ഷെ സിക്സ് എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഫോർ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ഈവൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് tower moment, four of swords ആണ്, angels please guides, and five of pentacles ആണ്. അതായത് എല്ലാം നെഗറ്റീവ് കാർഡ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അത് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടിയിലേക്ക് ഒന്നുകിൽ ചായ്വുണ്ട്, ഇല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള വലയത്തിൽ ഈ പേഴ്സൺ നിൽക്കുന്നത് കൊണ്ട് തന്നെ തിരിച്ച് നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ സോ മച്ച് ഡിഫിക്കൽട്ട് ആണ് എന്ന ഒരു എനർജിയാണ് കാണുന്നത്. നമ്മൾ ഇതിനകത്ത് നിന്ന് let go ചെയ്യാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമുക്ക് അതിനകത്ത് പോസിബിൾ അല്ല. Because എത്ര തന്നെ ദൂരെയാണെങ്കിലും നമ്മൾ തമ്മിലൊരു നല്ലൊരു ബോണ്ട് വന്നു പോയി അത് ഡിറ്റാച്ച് ആക്കാൻ നമ്മളെ കൊണ്ട് ഇനി സാധിക്കുകയില്ല എന്ന കൈൻഡ് ഓഫ് ഒരു മിസ്മാച്ച് എനർജിയിൽ നിങ്ങൾ വീണുപോയി. സത്യത്തില് ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് വാ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇമോഷണലി ചിന്തിച്ചാലും പ്രാക്ടിക്കലി ചിന്തിച്ചാലും ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു കതവ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ എല്ലാ ആസ്പെക്റ്റിലും ചിന്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇവര് നിങ്ങളെ ചിന്തിപ്പിച്ചിട്ടുള്ള വഴിയിലേ നിങ്ങൾ നടന്നിട്ടുള്ളൂ എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് സത്യം പറഞ്ഞ ഈ ഒരു തേർഡ് പേഴ്സന്റെ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം സ്ട്രോങ് ആണ്. ആൻഡ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒട്ടുമിക്ക അതും സഫർ ചെയ്തിട്ടുള്ളത് ഈ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് എന്നതാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. Because third party influence നിങ്ങളുടെ കണക്ഷനിൽ വളരെ കൂടുതലാണ് എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതായിരിക്കാം, ചിലപ്പോൾ ഇതല്ലായിരിക്കാം. പക്ഷെ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് വളരെ വളരെ കൂടുതലാണ് നിങ്ങളുടെ കണക്ഷനിൽ. ഓക്കെ, സത്യം പറഞ്ഞാൽ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ഈ ഒരു കണക്ഷൻ ശരിയല്ല, ഇത് ഒരു ഗിൽറ്റ് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഡിറ്റാച്ച് ആവാൻ സാധിക്കുന്നില്ല. അതുപോലെ അപ്പുറത്തെ ആ ഒരു പേഴ്സണും ഇതിനകത്ത് ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാകും ഉണ്ടാകുന്നുണ്ടെങ്കിലും അയാൾക്കും അതിനകത്ത് നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. സത്യത്തിൽ നിങ്ങൾ ഒരു നൈറ്റ് എനർജി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒത്തിരി ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ മേടിക്കുന്നത് ഈ ഒരു കണക്ഷനിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടി പോലും അത്രത്തോളം ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പലതവണ മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ലീവ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഗിൽട്ട് ഫീൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത് പോസിബിൾ അല്ലല്ലോ എന്ന രീതിയിൽ ലീവ് ചെയ്തേക്കാം എന്ന് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അത് പോസിബിളേ ആകുന്നില്ല. ഈ ഒരു പേഴ്സൺ അടുത്ത് ഡിറ്റാച്ച് ആകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ആൻഡ് ഡിറ്റാച്ച് ആയാലും ഈ ഒരു പേഴ്സൺ റഷ് ചെയ്ത് നമ്മളുടെ അടുത്തേക്ക് തിരിച്ച് ഓടി വരുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ആ ഒരു പേഴ്സൺ ആയിരിക്കാം തീരുമാനമെടുക്കാത്തത്, ആ ഒരു പേഴ്സൺ ആയിരിക്കാം നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തത്. പക്ഷെ നമ്മൾ ഡിറ്റാച്ച് ചെയ്ത് സ്വന്തമായ ഒരു ലൈഫിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു പേഴ്സൺ നമ്മൾക്ക് ഓടി തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ പറ്റത്തില്ല നിങ്ങളില്ലാതെ എന്നൊരു എനർജിയിൽ തിരിച്ചു വരുന്നു. പക്ഷെ നമുക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ ഒരു പേഴ്സൺ നമ്മളുടെ കൂടെ നിൽക്കുന്നേ ഇല്ല. അവർ അവരുടേതായിട്ടുള്ള പ്രയോറിറ്റി, അവരുടേതായിട്ടുള്ള കൺസേണിലേക്ക്, അല്ലെങ്കിൽ അവർ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഭാഗത്തേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ടും അവർ ഫ്രീ ആയിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ കാമായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രം നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. Sometimes it's just for a time pass പോലെയൊക്കെ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇതിനകത്ത് ഇതിപ്പോ ടൈം പാസ് ആണെന്ന് ഞാൻ പറഞ്ഞാലും നമ്മുടെ ലൈഫിൽ കുറെ ആൾക്കാരുണ്ടെങ്കിലും ചില ആൾക്കാരുമായിട്ട് നമുക്ക് വൈബ്രേഷൻസ് കണക്ട് ആവും, വൈബ് കണക്ട് ആവും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ സാഡ് ആയിരിക്കുന്ന എനർജിയെ അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കൂ, ചില ആൾക്കാർക്ക് മാത്രമേ സന്തോഷം തരാൻ സാധിക്കൂ. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇതേ ഫോർമാറ്റിൽ പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ എനർജി അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പേഴ്സണിന്റെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി നിങ്ങൾ മാറിപ്പൊക്കോ, ഇതിനകത്ത് തേർഡ് പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഇത് എക്സ്ട്രാ മെറിറ്റൽ ആണ്, അങ്ങനത്തെ രീതിയിലൊക്കെ ഞാൻ പറഞ്ഞാലും നിങ്ങൾക്ക് ഇതിനകത്ത് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. Because നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ആയിപ്പോയി. ആൻഡ് കണക്ട് ആവാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സണിലെ നിങ്ങളെ നിങ്ങൾ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ വൈബ് കണക്ട് ആവുള്ളൂ, അല്ലെങ്കിൽ ഇവരോട് സംസാരിച്ചപ്പോഴാണ് എപ്പോഴൊക്കെയോ നമ്മുടെ എനർജി അപ്ലിഫ്റ്റ് ആയത് എന്നതാണ് സത്യം. അപ്പൊ അത് മറ്റൊരാൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും. ഓക്കെ, ശരിയാണ്, നമ്മൾ ആരും അറിഞ്ഞുകൊണ്ട് ആരെയും ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കണക്ഷനിൽ എൻ്റർ ആകുന്നതല്ല. പക്ഷെ അത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ എൻ്റർ ആയി പോകുന്നതാണ് എന്നതാണ് അതിന്റെ സത്യം. ഓക്കെ, ആൻഡ് സത്യം പറഞ്ഞാൽ ഈ ഒരു കണക്ഷൻ പോകെ പോകെ, ആദ്യമൊക്കെ നിങ്ങൾക്ക് മനോഹര നിമിഷങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും പോകെ പോകെ ഈ ഒരു കണക്ഷൻ ഇതൊരു ജഡ്ജ്മെന്റിലും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആൻസൈറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ, നിങ്ങളുടെ ആ ഒരു situation, personal personal and professional life ഇളകി മറിക്കുന്ന പോലുള്ളൊരു രീതിയിലാണ് നിങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. സംഭവം പലപ്പോഴും നമുക്ക് നേരത്തെ കിട്ടിയ കാർഡ് പോലെ നിങ്ങളെന്ന് പറയുന്നത് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എനിക്കതിനകത്ത് കാണുന്നത്. മെയിൻലി എന്തുകൊണ്ടാണ് നിങ്ങൾ കൺഫ്യൂസ്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് വല്ലാണ്ട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഇംബാലൻസ്ഡ് ഫ്യൂച്ചറിനെ കുറിച്ച്. അതായത് ഇവരുമായിട്ടൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് വേണം, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത അല്ലെങ്കിൽ നടക്കില്ല എന്നൊരു ഫ്യൂച്ചറിലാണ് നിങ്ങൾ വളരെയധികം ആകുലപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ പേഴ്സണെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അവർക്ക് സമയമുണ്ടായിട്ടും അവരുടെ പ്രയോറിറ്റി മറ്റെന്തോ ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്യുന്നില്ല. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ പലപ്പോഴും വഴക്കുണ്ടാക്കിയിട്ടുണ്ടാവാം. ആൻഡ് ഈ വഴക്കുണ്ടാക്കിയ കാര്യത്താൽ ഇപ്പൊ ഇവർ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ഉണ്ടാക്കുന്നതായിരിക്കാം. സത്യത്തിൽ അവർ നിങ്ങൾക്ക് നീഡി ആയിട്ടുള്ള സമയത്ത് അവർ നിങ്ങൾക്ക് വന്നുമില്ല. നിങ്ങൾ അത് അത് നിങ്ങളുടെ ആൻസൈറ്റി കാരണം നിങ്ങൾ ഒത്തിരി അവരുടെ അടുത്ത് പറയുകയും ചെയ്തു. ആൻഡ് അതിനെ കൊളുത്തി പിടിച്ചുകൊണ്ട് അതൊരു മേജർ വഴക്കാക്കി നമ്മുടെ അടുത്ത് ഡിറ്റാച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് പോലെ എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ ഒരു പേഴ്സന്റെ ഇന്റൻഷനേക്കാൾ കൂടുതൽ അതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനോ എനർജിയോ ഭയങ്കരമാണ്. And they can't help you. അതാണ് സത്യം. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നും നിങ്ങളുടെ കണക്ഷൻ മുന്നോട്ട് പോകണമെന്നും ഒക്കെ ഇതിനകത്ത് ഈ ഒരു പേഴ്സണ് താല്പര്യമുണ്ടെങ്കിലും തേർഡ് പാർട്ടി എനർജിയാണ് ഇതിനകത്ത് കൂടുതൽ. അതുകൊണ്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം നിസ്സഹായനാണ് എന്നതാണ് സത്യം. നിങ്ങൾ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇൻകംപ്ലീറ്റ് ആണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ കംപ്ലീറ്റ് ആണ്. പക്ഷെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനേ സാധിക്കുകയുള്ളൂ സർട്ടൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാല് ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഈ ഒരു കണക്ഷനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ട് മാറ്റിയെടുക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്രണ്ട്സിനെ പോലെ നിലകൊള്ളാം. പക്ഷെ അത് വളരെ ഡൂസ് ആൻഡ് ഡോൺസ് ഉള്ള ലിമിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കണം. ബാക്കിയുള്ള എല്ലാ ബന്ധങ്ങളും നിങ്ങൾ കട്ട് ഓഫ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. Because നിങ്ങൾ ഇതിനകത്ത് ഓവർ എക്സ്പെക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഓക്കെ, because നിങ്ങളുടെ പേഴ്സന്റെ എനർജി എനിക്ക് തോന്നുന്നു four thirteen twenty two thirty one seven sixteen or maybe two five twenty five അങ്ങനെയുള്ള എനർജി വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ നമ്പറിലായിരിക്കും നിങ്ങളുടെ പേഴ്സന്റെ വൈബ്രേഷൻ ഉണ്ടാവുക. മെയിൻലി ഫോർ എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒത്തിരി കാർന്ന് തിന്നു കഴിഞ്ഞു നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ. ഓക്കെ, അതുകൊണ്ട് ഗൈസ് നിങ്ങൾ നിങ്ങൾ ഒത്തിരി ഈ ഒരു കണക്ഷനിൽ ഇൻവോൾവ് ആവാതിരിക്കാൻ നിങ്ങൾ സെൽഫായിട്ട് ഹീൽ ചെയ്യുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒത്തിരി ഈ ഒരു കണക്ഷനിൽ ഇൻവോൾവ് ആയാൽ നിങ്ങൾക്ക് ഒത്തിരി ദേഷ്യം വരും, നിങ്ങൾ ഒത്തിരി പൊസസീവ് ആവും. അപ്പൊ അങ്ങനെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നതാണ് അവർക്കും നിങ്ങൾക്കും നല്ലത്. ഒത്തിരി ഡൂസ് ആൻഡ് ഡോൺസ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കി മുന്നോട്ട് പോകും. Because ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് വീക്ക്നെസ് ആക്കണോ അത് നിങ്ങളുടെ സ്ട്രെങ്ത് ആക്കണോ എന്നത് നിങ്ങളുടെ കയ്യിലാണുള്ളത്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്ട്രെങ്ത് ആക്കുക, ഇതിനെ വീക്ക്നെസ് ആക്കാതിരിക്കുക. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ സ്മാർട്ട്ലി ഹാൻഡിൽ ചെയ്യുക. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം ഒന്നും ചിലപ്പോൾ നമ്മുടേതായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വന്ന് ചേരണമെന്നില്ല. നിങ്ങൾ ഇൻവോൾവ് ആയിക്കോ ഈ കണക്ഷനിൽ, പക്ഷെ ഒത്തിരി ഇൻവോൾവ് ആകാതിരിക്കുക. നിങ്ങളുടെ റെസ്റ്റ് ഓഫ് ലൈഫിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഈ ഒരു പേഴ്സന്റെ റെസ്റ്റ് ഓഫ് ലൈഫിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പ്രസന്റ് മൊമെന്റ് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാലേ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും. അതുകൊണ്ട് അനാവശ്യമായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഓവർ ആണെങ്കിൽ ലവ് ട്രയാങ്കിളുകളിൽ ഫസപ്പ് ആവാതെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വ്യക്തി നിങ്ങൾ കണ്ടുപിടിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഈ ഒരു സത്യം പറഞ്ഞ ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ നിൽക്കുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം എനിക്ക് നിന്റെ അടുത്ത് വരാൻ പറ്റുന്നില്ല എന്ന കൈൻഡ് ഓഫ് രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ it's better നിങ്ങൾ നിങ്ങളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രസന്റിൽ ജീവിക്കുക, ഈ ഒരു പേഴ്സണെ ഫൊർഗെറ്റ് ചെയ്യുക എന്നതാണ് നല്ലത്. Because ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ ലോങ് ഡ്യൂറേഷൻ ഒക്കെ നിങ്ങൾ ഇനി എത്ര നാൾ കാത്തിരിക്കും? ഇത്രയും നാളൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാത്തിരുന്ന് കാത്തിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ലൈഫാണ് നശിപ്പിച്ച് കളയുന്നത്. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നെഗറ്റീവ് ആയിരിക്കാം, ഇപ്പൊ എന്റെ റീഡിങ് നിങ്ങൾക്ക് നെഗറ്റീവ് ആയിരിക്കാം. പക്ഷെ നിങ്ങൾ ഫാക്ട് എന്താണെന്ന് മനസ്സിലാക്കുക, നിങ്ങൾ കണ്ണ് തുറക്കുക, നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വേണം. നിങ്ങൾ സത്യാവസ്ഥ തുറന്ന് മനസ്സിലാക്കണം എന്നൊരു കാര്യമാണ് എനിക്കുള്ളത്. Okay, so this is a long distance relationship, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ജേർണിയാണ്, എൻഡ് ഇല്ലാത്തൊരു ജേർണിയാണ്. അപ്പോൾ പോകെ പോകെ കാണുന്ന കാഴ്ചകൾ മനോഹരമാക്കുക, പ്രസന്റ്, അതായത് അവരുടെ സപ്പോർട്ട് കിട്ടുമ്പോൾ നമ്മൾ ആ ഒരു സപ്പോർട്ടിൽ എൻജോയ് ചെയ്യുക എന്നതല്ലാതെ നിങ്ങളൊരു സ്റ്റേബിൾ ലോങ് ലാസ്റ്റിംഗ് കണക്ഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിയർ, അത് വളരെയധികം ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതൊരു പോസിബിൾ അല്ല എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. സോ ഈ ഒരു കണക്ഷൻ സത്യത്തിൽ ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളുടെ വീക്ക്നെസ് ആക്കാതെ ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ സ്ട്രെങ്ത് ആക്കുക എന്നതാണ് നല്ലത്. ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ അമിതമായി ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഹോപ്പ് ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന്. അപ്പോ ഇനിയൊരു വീഡിയോ ആയിട്ടാണ് അന്നേരം. Bye bye.